ആ ഇത് പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് പുറത്തുവിടാത്തത് എന്തുകൊണ്ട്? ധൈര്യം ഉണ്ടെങ്കിൽ ബാലൻസ് ഷീറ്റ് പുറത്തുവിടറ എന്ന് നമ്മൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആണ് ഏതോ നിഷ്കളങ്കനായ highrich ഓളി ചാക്കോ സാറോട് ചോദിച്ചിരിക്കുന്നത്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് കമ്പനി എന്തുകൊണ്ട് പത്രസമ്മേളനം വിളിക്കുന്നില്ല, ഇവരുടെ ആനുവൽ അക്കൗണ്ട്സ് എന്തുകൊണ്ട് പുറത്തുവിടുന്നില്ല എന്നുള്ള ആ ഒരു ചോദ്യത്തിൽ നിന്നാണ് ബാലൻസ് ഷീറ്റ് പുറത്തുവിടാത്തത് എന്തുകൊണ്ട് എന്ന് ചോദിക്കും. അപ്പോൾ അതിന് ചാക്കോ സാറ് മറുപടി പറയുന്നത്, ഇതെന്താണ് പുറത്തുവിടാൻ, ഇതെന്താ വല്ല പബ്ലിക് ലിമിറ്റഡ് കമ്പനിയായിട്ടാണോ ആ നാട്ടുകാരെ തേച്ച് നമ്മുടെ തട്ടിപ്പിൻ്റെ കണക്കുകൾ അറിയാൻ വേണ്ടിയിട്ട്? അപ്പോൾ ഇത് ബന്ധപ്പെട്ട ആൾക്കാർക്ക് എല്ലാ മാസവും കൊടുക്കലുണ്ട് എന്നാണ് നമ്മുടെ ചാക്കോ സാർ പറയുന്നത്. എന്നാൽ രേഖകൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം ഇവർ കമ്പനിയുടെ balance sheet, profit and loss account, cash flow statement, അതേപോലെയുള്ള ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഒന്നും തന്നെ form A O C four പ്രകാരം ആർ ഒ സിയിലേക്ക് സമർപ്പിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ സമർപ്പിക്കാത്തത് കൊണ്ടാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഇവർക്ക് രണ്ട് തവണ നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ തീരുമാനം കാത്തിരിക്കുകയാണ് എന്നത് എല്ലാ highrich ഓളികളെയും അറിയിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം ഇവരുടെ ബാലൻസ് ഷീറ്റ് ഇവർ ആർ ഒ സിയിൽ സബ്മിറ്റ് ചെയ്തിട്ടില്ല. ഓരോ ഫിനാൻഷ്യൽ ഇയറിലും ആനുവൽ ജനറൽ മീറ്റിങ്ങിന് ശേഷം ഇവർ ചർച്ച ചെയ്ത് അല്ലെങ്കിൽ ആനുവൽ ജനറൽ മീറ്റിങ്ങിൽ സമർപ്പിക്കുന്ന ബാലൻസ് ഷീറ്റ്, ഈ കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് ആർ ഒ സിയിൽ സമർപ്പിക്കേണ്ടതാണ്. കഴിഞ്ഞ രണ്ട് വർഷവും ഇവർ സമർപ്പിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കടത്തിലാണ് കമ്പനി എന്നതും കടത്തിലാണ് കമ്പനി എന്നതും ആ ബാലൻസ് ഷീറ്റ് പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അയ്യോ പാവം. ബൈ.